ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ഹാഫ് ടോപ്പ് തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 14.5 ഇഞ്ചാണ് കേട്ടോ. വണ്ണം 4.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സാണ്, ഒരുപാട് വലിപ്പമുള്ളതൊന്നുമല്ല. 32 ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. പിന്നെ തയ്യൽ തുമ്പ് അടക്കം 32 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് 30 ഇഞ്ചൊക്കെ മതിയാവും. അപ്പോൾ അതിൻ്റെ വണ്ണം വരുന്നത് 30 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 7.5, 2.5 ഇഞ്ച് തയ്യൽ ലൂസും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് വശം മാത്രമാണ് നമ്മൾ ആദ്യം വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് വശം രണ്ടായി ഭാഗിച്ചിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാരണം ബാക്ക് വശം മാത്രമാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ അളവ് പറയുന്നത് 2.5 ഇഞ്ചാണ്. പിന്നെ ഷോൾഡർ 3-4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആം ഹോള് 5.5 ഇഞ്ചിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് ലെങ്ത് എടുത്തിട്ട് അതിന് ഫ്രണ്ട് വശത്തേക്ക് വരുന്നത് അതേ അളവിൽ തന്നെ വെച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ബോഡി ലെങ്ത്ത് 11 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് താഴേക്കാണ് പ്രില്ല് വരുന്നത് കേട്ടോ. ബാക്കിയൊക്കെ നെക്ക് ഇത്തിരി 5.5 ഇഞ്ച് 5 ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു തേര് വശം വരെയുള്ള വീതിയുള്ള പീസാണ്. സൈഡൊന്നും കട്ട് ചെയ്യാതെ എടുത്തിരിക്കുകയാണ് ഞെറിയിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൻ്റെ അരികൊന്ന് മടക്കി അടിച്ചിട്ട് ഒന്ന് നമുക്ക് മുകളിൽ ഞെറി കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഞെറി കൊടുക്കുക. സൈഡിൽ 2 വള്ളി വയ്ക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു നെക്ക് ഇത് പ്രില്ല് വെച്ചത് ആ ഒരു 11 ഇഞ്ച് വെട്ടിയെടുത്തില്ല, അതിൻ്റെ മുകളിൽ ഒന്ന് വെച്ചിട്ട് അടിക്കുക കേട്ടോ. എന്നാൽ അതിന് മുകളിലൊരു ലേസും 2 ഷോ ബട്ടണും കൊടുക്കുന്നുണ്ട്. അതിന് നെക്കിൻ്റെ അളവിൽ കഴുത്തിൽ നമ്മൾ പൈപ്പിങ് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടാണ് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഷോൾഡർ ഒന്ന് ഏച്ച് കൊടുക്കുക. ഏച്ചിട്ട് ബാക്ക് വശം നമ്മൾ ആ നെക്കിൻ്റെ ആ ഒരു ഇതൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കണ്ടോ ആ ഒരു പ്രില്ല് പിടിപ്പിക്കുക, ഷോൾഡർ രണ്ട് ഏയ്ക്കുക. എന്നിട്ട് ശേഷം നമുക്ക് സിമ്പിളാണ്, വേഗം ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്ച്ചെടുക്കാവുന്ന രീതിയിലുള്ളതാണ് ചെയ്തു തരുന്നത്. അപ്പം നമ്മൾ ആ സ്ലീവ് രണ്ട് സൈഡും യോജിപ്പിച്ചിട്ടാണ് ചെയ്യണത്. എന്നിട്ട് അതിൻ്റെ അരികൊന്ന് മടക്കി അടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ സ്ലീവ് ഒന്ന് അതിൽ ഏച്ച് സൈഡ് അടിക്കുക, പിന്നെ അടി അടിക്കുക. പെട്ടെന്ന് കഴിയാവുന്ന രീതിയിലുള്ള ഡ്രസ്സാണ് കേട്ടോ. ആ പ്രില്ലടിക്കാനും ഇതിലാണ് ഒന്ന് ഇത്തിരി താമസം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിലാണ്. ഇത് ലൈനിങ് വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് സ്കൂളിൽ കുട്ടികളുടെ സെൻഡ് ഓഫിന് നമുക്ക് തയ്ക്കാൻ വന്ന വർക്കാണ് കേട്ടോ. അത് കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു നമുക്കങ്ങനെ തയ്ച്ചത്, കുറേ കൊണ്ടുപോയി. ബാക്കിയുള്ളതാണ് നിങ്ങൾക്കൊന്നത് കാണിച്ചു തരുന്നത് എങ്ങനെ തയ്ക്കാന്നുള്ളത്. പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇങ്ങനത്തെ ഒരു മോഡലിൽ അവർ തയ്ച്ചത്. കോട്ടൻ്റെ ഗജറ പ്രിൻറ്റിൽ വരുന്ന ഒരു വർക്കാണത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിച്ചാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.